ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നല്ല കാറ്റാണ്, ഒച്ച സ്തുതി വല്ലതും കേട്ടോ കുഞ്ഞുങ്ങളെ? നിങ്ങൾ കാറ്റാണോ കേട്ടത് അതോ സ്തുതിയാണോ കേട്ടത്? ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നലെ സാക്ഷ്യം വായിക്കാം. പിന്നെ വീണ്ടും ഓർപ്പിക്കുക, ഇന്നലെ കേൾക്കാത്തവർക്ക് കേട്ടോ, നാളെ അല്ലല്ലോ, ഈ സെക്കൻഡ് ഫ്രൈഡേ കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷൻ എല്ലാവരും കൂട്ടി വരണം കേട്ടോ. ഞാൻ ഈ വൈദ്യരുടെ ധ്യാനം കഴിഞ്ഞിട്ട് ഓടിപ്പാഞ്ഞ് കൺവെൻഷന് വേണ്ടിയിട്ടാണ് വരുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും കൂട്ടി വരണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡ് സാറ്റർഡേ ഇല്ല, തേർഡ് സാറ്റർഡേ നിങ്ങൾ വേഗം ബുക്ക് ചെയ്യണം. പിന്നെ ദൈവവിളി ധ്യാനം കേട്ടോ, എല്ലാ ഏജുകളിലുള്ളവരെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം കൂടി ഇട്ടേക്കാം കേട്ടോ. വിളിക്കണം, വിളിച്ച് ബുക്ക് ചെയ്താണ് കേട്ടോ. അതെല്ലാം നിങ്ങൾ പ്രത്യേകം ഓർപ്പിക്കുക. സാക്ഷ്യം വായിക്കാനുള്ള സ്പീഡിലാണ് അനൗൺസ്മെൻറ്റ് കേട്ടോ. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോമിഷ. ഞാൻ ഈ സാക്ഷ്യം എഴുതുന്ന അബുദാബിയിൽ നിന്നാണ്. എൻ്റെ സാക്ഷ്യം നമ്മുടെ കുടുംബാംഗങ്ങൾ അറിയാനും അവർ വിശ്വാസമാണ്. സൂപ്പറാണ് കേട്ടോ. നമ്മുടെ കുടുംബാംഗം എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ വ്യക്തമായ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്നപ്പോഴാണ് അച്ഛൻ്റെ ടോക്ക് കേൾക്കാൻ ഇടയായത്. ഒരു 4-5 മാസമായിട്ടുള്ള ഈ കുടുംബത്തിൽ വന്നിട്ട് കണ്ടോ, കല്യാണം കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞ പോലെയാണ് ശരിക്കും കുടുംബത്തിലേക്ക് അംഗമായിട്ട്. കേൾക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അതുകൊണ്ട് പുതിയ കുടുംബാംഗങ്ങളെ കൂട്ടിച്ചേർക്കണം കേട്ടോ. 860-ാമത്തെ ടോക്ക് ഡെയിലി കേട്ട് 7 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. വ്യക്തമായൊരു തീരുമാനമെടുക്കണമെന്നായിരുന്നു ആ നിയോഗം. ഏതായാലും ആ ടോക്ക് കേട്ട് കൃത്യം 7 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും, ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ധൈര്യം കിട്ടുകയും നല്ല ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അത് ശരിയാണ്, ചിലപ്പോൾ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഒരുപാട് കാര്യങ്ങൾ തീരുമാനം എടുക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ട്. നോക്കിയേ, കർത്താവ് കൃപ കൊടുത്തില്ലേ? അതൊക്കെ വലിയ സാക്ഷ്യങ്ങൾ തന്നെയാണ്. അല്ലാതെ രോഗശാന്തി മാത്രമല്ലല്ലോ സാക്ഷ്യം. ഒരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് പറയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് സ്വർണം കാണാനില്ലായിരുന്നു. വീട്ടിൽ തപ്പാനായിട്ടൊരു സ്ഥലം പോലും ഇല്ലായിരുന്നു. എൻ്റെ മമ്മി അത് സൂക്ഷിച്ച് വെച്ചത് അലമാരയിൽ തന്നെയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. എത്ര നോക്കിയിട്ട് ഇത് കാണുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഒരു 7 ദിവസത്തെ നിയോഗം വെച്ചതിൻ്റെ ടോക്കും ആശീർവാദം സ്വീകരിച്ചു. 4-ാമത്തെ ദിവസം ആശീർവാദ സമയത്ത് ഈശോട് ഞാൻ പറഞ്ഞു, എൻ്റെ മമ്മിക്ക് സ്വർണം വെച്ച സ്ഥലം കൃത്യമായിട്ട് വ്യക്തമായി കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറഞ്ഞാൽ 5-ാമത്തെ ദിവസം അതേ അലമാരിയിൽ വെച്ച് തന്നെ സ്വർണം കിട്ടി. അത് എവിടെ നിന്ന് വന്നുവെന്ന് ആർക്കും അറിയത്തില്ല. ഈ അലമാരൊക്കെ ഞങ്ങൾ ശരിക്കും തപ്പിയതായിരുന്നു, ഒരു സ്ഥലം പോലും തപ്പാത്തില്ലായിരുന്നു. പക്ഷെ അവിടെ വലിയൊരു അനുഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുക. അങ്ങനെയാണ് നമ്മൾ കളഞ്ഞു പോയ സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പല പ്രാവശ്യം പ്രാർത്ഥന ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ പല പല സാക്ഷ്യങ്ങളുണ്ട്. ഏതായാലും ഓക്കെ, ഇനി ഞാനൊരു അര കുടുംബാംഗമാണ്. 5 മണിക്ക് കേൾക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റേ നേരെ സമയത്ത് മുടങ്ങാതെ കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുക. എനിവേ, നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. തീരുമാനം എടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി ഇന്നത്തെ ഒരു ആശീർവാദം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് 1 യോഹന്നാൻ 2:27, 1 John chapter 2 verse 27. നല്ല വചനമാണ്. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. ഇത് വ്യാജമല്ല, സത്യമാണ്.
അതിൻ്റെ തലക്കെട്ട് നിങ്ങൾ കണ്ടോ? ദൈവിക കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഫൗസ്തീനോട് ഈശോ പറയുകയാണ്. ഫൗസ്തീനയ്ക്ക് എന്തോ ഒരു വലിയ ക്യാമ്പിലോ സെമിനാറിലോ പോകാൻ പറ്റാതെ വന്നു. അങ്ങനെ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ല സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പറയുക, ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്നെ പഠിപ്പിക്കുന്ന കാര്യം ഒറ്റ സെക്കൻഡ് എനിക്ക് പഠിപ്പിക്കാൻ പറ്റും. ചിന്തിച്ച് നോക്കിയേ, ആ ഫൗസ്തീന ഡയറിയൊക്കെ വായിക്കുമ്പോൾ എന്തുമാത്രം ആത്മീയ ജ്ഞാനവും വെളിച്ചവാ. ഒരു ഡോക്ടറേറ്റ് ഉണ്ടോ? ഇല്ലല്ലോ. വിശുദ്ധ കൊച്ചു തെരേസ്യ അല്ലേ, വേദപാരംഗത, എന്ന ആത്മീയ ജ്ഞാനം അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നത്. അതിൻ്റെ അർത്ഥം പഠിക്കേണ്ടെന്നുള്ള, സെന്റ് തോമസ് അക്വിനാസൊക്കെ അല്ലേ, അത് വേറെ, സെന്റ് അഗസ്റ്റിൻ വേറെ ലെവലാണ്. പക്ഷേ നമുക്ക് ദൈവിക കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹം, ഒന്നും പേടിക്കണ്ട. എന്നെന്തറിയാം, ഈശോ തന്നെ പഠിപ്പിക്കും. ഞാൻ എൻ്റെ പുത്രനെ പഠിപ്പിക്കും എന്നുള്ള യേശു 54:13 ഓർക്കുന്നില്ലേ? നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈശോയോട് പോയിരുന്ന് ഇങ്ങനെ പറയേണ്ട, ഈശോയെ എനിക്ക് ദൈവിക കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തരണം. പരിശുദ്ധ അമ്മയോട് പോയി പറഞ്ഞു നോക്കിയാൽ കൊന്തയില്ലിട്ട് നടക്കും. ഇങ്ങനെ ആത്മീയ ജ്ഞാനങ്ങൾ ഓരോന്നോരോന്നാ പറഞ്ഞു തരും. അതാണ് ക്രിസ്തുവിൽ നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളെ നിലനിൽക്കണം, മറ്റാരും പഠിപ്പിക്കേണ്ടതില്ല. അതിൻ്റെ അർത്ഥം നമ്മൾക്ക് തോന്നിയ പോലെ ബൈബിൾ വായിക്കാവുന്നുള്ളതോ പഠിക്കാതെ ചുമ്മാ കയറി പ്രസംഗിക്കുക അങ്ങനെ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതെല്ലാം നമുക്ക് വേണം, ഇതൊന്നും വേണ്ടതില്ല. പക്ഷേ ആത്മീയ ജ്ഞാനത്തിൽ ദൈവം ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരും. ഇരുന്ന് നോക്കിക്കോ, എനിക്കങ്ങനെ ഒരുപാട് അനുഭവമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇന്നുമുണ്ട്. അതുകൊണ്ട് ഇരിക്കുക, ഈശോയോട് പറയുക, ഈശോ അങ്ങനെ പഠിപ്പിച്ചു തരും. ഓരോ വചനത്തിൻ്റെ പൊരുളിങ്ങനെ അഴിച്ചു തരും, അർത്ഥങ്ങൾ പറഞ്ഞു തരും. ജീവിതത്തെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ടച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങും. പരിശുദ്ധ അമ്മയോട് പറഞ്ഞാൽ പിന്നെ ഉറപ്പ് അച്ചട്ട്. ഹല്ലേലൂയാ. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞാൽ, ഈശോയെക്കുറിച്ച് പറഞ്ഞാൽ അമ്മയ്ക്ക് എന്തൊരു ഇഷ്ടമായിരിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കി, നമ്മുടെ സ്വന്തം അമ്മമാർക്ക് ഈശോയെക്കുറിച്ച് ചെറുപ്പത്തിൽ നമ്മൾ പറഞ്ഞാൽ എന്ത് ഇഷ്ടമായിരുന്നു. പ്രായമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കേൾക്കാഞ്ഞിട്ടല്ലേ, എല്ലാ അമ്മമാരും പറയാറുന്നല്ലോ. ഹല്ലേലൂയാ. നിങ്ങളോടല്ലേ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ശരി കേട്ടോ, സ്തുതിക്കാം. എൻ്റെ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ഹല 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 ഹല. പരിശുദ്ധാത്മാവേ ആരാധന, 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 ആരാധന. കർത്താവായ ദൈവമേ, ഇങ്ങനെ ദൈവിക കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ജ്ഞാനവും വഴി അവിടുന്ന് തുറക്കണമേ. പരിശുദ്ധാത്മാവിന്റെ വിമലഹൃദയത്തെ നിങ്ങളെ പ്രത്യേകം പ്രതിഷ്ഠിക്കുന്നു. ഓ കർത്താവ്, ഈ ആശീർവാദം കൊടുക്കുമ്പോൾ ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാൻ പറ്റാതെ ഇരിക്കുന്നവർ, അത് വേണോ ഇത് വേണോ, യേശുവിൻ്റെ നാമത്തിൽ കൺഫ്യൂഷൻ്റെ സ്പിരിറ്റ് വിട്ടുപോട്ടെ, ആശയക്കുഴപ്പത്തിൻ്റെ സ്വാധീനം വിട്ടുപോട്ടെ. ഒരു തീർച്ചയായും തീരുമാനവും കർത്താവിൻ്റെ കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.